സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഏറെ നിറപ്പകിട്ടില്ലാതെ മൂന്നാം ഊഴം ബി ജെ പി അധികാരത്തിലെത്തിയ ശേഷമുള്ള ആർ എസ് എസിൻ്റെയും അനുബന്ധ സംഘടനകളുടെയും യോഗം കേരളത്തിൽ നടക്കാൻ പോകുന്നു. കേരളത്തിൽ നിന്നും ഒരു ലോക്സഭാംഗത്തെ കിട്ടിയ ശേഷം കൂടുതൽ വളക്കൂറുള്ള മണ്ണായി സംസ്ഥാനം മാറി എന്ന കണക്കുകൂട്ടലിലാവും ഈ വർഷത്തെ യോഗത്തിന് കേരളം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യയിൽ ആർ എസ് എസ് ശാഖകളുടെ എണ്ണത്തിൽ കേരളത്തിന് ഒട്ടും താഴെയല്ലാത്ത സ്ഥാനമുണ്ട് എന്നതും കാരണമായിരിക്കണം. ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ പാലക്കാടാണ് യോഗം നടക്കാനിരിക്കുന്നത്. ചർച്ച ചെയ്യാൻ കടലാസ് നിറയെ ഒട്ടധികം കാര്യങ്ങളാണ് ആർ എസ് എസിനുള്ളത്. തങ്ങളുടെ സഹസംഘടനകളുടെ കാര്യം കഴിഞ്ഞ് നാട്ടുകാരുടെ കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ സമയമുണ്ടാകുമോ എന്ന് വലിയ ഉറപ്പൊന്നുമില്ല. കേരള ബി ജെ പിയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്ന കെ സുഭാഷിനെ ആർ എസ് എസ് തിരിച്ചു വിളിച്ചിട്ട് കൂടുതൽ നാളായിട്ടില്ല. ബി ജെ പിയുടെ organising secretary R S S ആണ് നിയമിക്കാറുള്ളത്. സുഭാഷിനെ തിരിച്ചു വിളിച്ചെങ്കിലും ബി ജെ പിയുടെ സൈറ്റിലെ ഫോൺ നമ്പർ ഇല്ലാ സെക്രട്ടറി ഇപ്പോഴും അദ്ദേഹമാണ്. ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനിടയായ കാര്യങ്ങളും സംഘത്തിന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ അവലോകനവുമായിരിക്കും സുപ്രധാന അജണ്ട. ഒപ്പം ജെ പി നദ്ദ കേന്ദ്രമന്ത്രിയായ ശേഷം അടുത്ത പ്രസിഡന്റ് ആരെന്നതും തീരുമാനമാക്കേണ്ടതുണ്ട്. ആർ എസ് എസിന്റെ അനുബന്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അടുത്ത വർഷത്തേക്കുള്ള പ്രവർത്തന മേഖലകൾ നിശ്ചയിക്കുകയും ചെയ്യുക ഈ യോഗത്തിലൂടെ ആയിരിക്കും. പാളിപ്പോയ ഉത്തർപ്രദേശ് അജണ്ട ആർ എസ് എസിന്റെ യോഗത്തിലെ ഒരു പ്രധാന അജണ്ടയാവുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആർ എസ് എസ് പ്രവർത്തകർ ബി ജെ പിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങിയിരുന്നില്ല എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്തെ വാർത്തകൾ. മറ്റു പാർട്ടികളിൽ നിന്നും കളം മാറി വന്നവർക്ക് വാരിക്കോരി സ്ഥാനമാനങ്ങൾ നൽകിയതിലും ഉത്തർപ്രദേശിലെ ബി ജെ പി പ്രവർത്തകർക്ക് പരാതിയുണ്ടായിരുന്നു. സർക്കാരിനേക്കാൾ പ്രാധാന്യം സംഘടനയ്ക്കാണ് എന്ന ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ വാക്കുകളും അന്തരീക്ഷത്തിലുണ്ട്. ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. സ്വയം നായകനാവാൻ ശ്രമിക്കുന്ന എല്ലാവരെയും ഉദ്ദേശിച്ചാണ് ഇക്കാര്യം എന്നതുകൊണ്ട് ഇത്തരം പടലപ്പിണക്കങ്ങളും ആർ എസ് എസിന് തീർക്കേണ്ടതായിട്ടുണ്ടാവും. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്നാക്കം പോയി എന്നായിരുന്നു ബി ജെ പിയുടെ വിലയിരുത്തൽ. തിരഞ്ഞെടുപ്പിന് ശേഷം യോഗിയുമായി ആർ എസ് എസ് നേതാക്കൾ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മങ്ങിയ വിജയത്തിന് ശേഷം ബി ജെ പി പ്രവർത്തകരുടെ അമിത ആത്മവിശ്വാസമാണ് ഈ ഫലമുണ്ടാക്കിയതെന്നായിരുന്നു ആർ എസ് എസിന്റെ വിലയിരുത്തൽ. തങ്ങളുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിലൂടെ അവരത് തുറന്ന് പറയുകയും ചെയ്തു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ജമ്മു കാശ്മീരിലും ഹരിയാനയിലും വിജയിക്കാനുള്ള തന്ത്രങ്ങളും ബി ജെ പിക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ പന്ത്രണ്ട് ശതമാനത്തോളം വോട്ടാണ് ഇത്തവണ പാർട്ടിക്ക് കുറഞ്ഞത്. നൂഹ് കലാപവും ജാതി സംവരണ വിഷയവും കർഷക സമരവും ഒക്കെ കൂടി ഹരിയാനയിലെ ബി ജെ പിയെ വേട്ടയാടുന്നുണ്ട്. അഗ്നിവീർ കൊണ്ടും ബി ജെ പിക്ക് ദോഷങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പാർട്ടി നേരിടുന്നത്. ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നൊരു യോഗത്തിൽ തീർച്ചയായും ഇതൊരു ചർച്ചാ വിഷയം തന്നെയായിരിക്കും. കൊട്ടിപ്പാടിയ രാമക്ഷേത്രവും അതിൻ്റെ ഉദ്ഘാടനവും ഒന്നും ഒരിളക്കവും യു പിയിലോ അയോധ്യയിൽ പോലുമോ ഉണ്ടാക്കിയില്ല എന്ന് നല്ല നിശ്ചയമുള്ള ബി ജെ പിക്ക് തങ്ങളുടെ മാസ്റ്റർ പീസായ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലിന്റെ ഫലമെന്തെന്നറിയാനുള്ള തെരഞ്ഞെടുപ്പാണ് വരാനുള്ള മറ്റൊന്ന്. ആർ എസ് എസ് സഹസംഘടനകൾ പാലക്കാട് കൂടിയിരിക്കുമ്പോൾ കശ്മീർ തെരഞ്ഞെടുപ്പും ചർച്ചകളിൽ കടന്നു വരാതിരിക്കാൻ വയ്യ. മുന്നൂറ്റി എഴുപത് റദ്ദാക്കലിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ കശ്മീരിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കയറാനുള്ള വഴികളും രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ടാവും. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയായിരുന്നു ബി ജെ പി പ്രസിഡന്റായ ജെ പി നദ്ദ ഇനി തങ്ങൾക്ക് ആർ എസ് എസിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പ്രസംഗിച്ചു കളഞ്ഞത്. ഈ പ്രസ്താവന ആർ എസ് എസ് പ്രവർത്തകർക്കൊപ്പം നേതാക്കളിൽ ചിലർക്കൊക്കെ അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിലും ബുദ്ധിപൂർവകമായ മൗനത്തിലായിരുന്നു ആർ എസ് എസ് നേതൃത്വം. കഴിഞ്ഞ ഭരണകാലത്തൊന്നും തോന്നാതിരുന്ന ഒരു ബുദ്ധി മൂന്നാം തവണ അധികാരമേറ്റ ഉടനെ തന്നെ ബി ജെ പിക്ക് തോന്നി. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസിൽ ചേരാൻ പാടില്ല എന്ന നിയമം നീക്കുക എന്നതായിരുന്നു അത്. ഇത് പിണങ്ങി നിൽക്കുന്ന ആർ എസ് എസുകാർക്ക് ഒരു തലോടലാവുമെന്ന് ബി ജെ പി നേതൃത്വം കരുതി കാണണം. മണിപ്പൂരിലെ വിഷയങ്ങളിലേക്ക് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തിരിഞ്ഞു നോക്കാത്തതിൽ ആർ എസ് എസ് മുഖ്യൻ മോഹൻ ഭഗവത് കടുത്ത സ്വരത്തിൽ സംസാരിച്ചിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നു അതും നടന്നത്. നാടിന്റെ നാണം കെടുത്തുന്ന വിഷയങ്ങളിലേക്ക് ഭരണകൂടം ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ജനം എക്കാലത്തും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസിന്റെ സ്കൂളിൽ പഠിച്ച ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്കൊരിക്കലും വിഷയമായിരുന്നില്ല. വർഗീയത കൊണ്ട് അവയെ എങ്ങനെ മറികടക്കാമെന്നതായിരുന്നു എക്കാലത്തെയും അവരുടെ പദ്ധതിയും ചിന്തയും. മണിപ്പൂരിലെ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയാവുമ്പോഴും വീടുകളും ഗ്രാമങ്ങളും കത്തുമ്പോഴും നിസ്സംഗരായി നിൽക്കുകയായിരുന്നു ഭരണകൂടം. മൂന്നാമത്തെ ഊഴത്തിൽ പ്രതികരണങ്ങളുണ്ടായെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാൻ ഇപ്പോഴും ബി ജെ പി ഭരണകൂടം തയ്യാറായിട്ടില്ല. സർക്കാരിൻ്റെ ഉന്നത തസ്തികകളിലേക്ക് ലാറ്ററൽ എൻട്രി നടത്താനുള്ള ബി ജെ പി സർക്കാരിൻ്റെ ശ്രമം ജനകീയ പ്രതിഷേധം കാരണം തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും സ്വന്തക്കാർ അത്രയും ഇഷ്ടപ്പെടുന്ന R S S B J P നേതൃത്വം അടങ്ങി നിൽക്കാനിടയില്ല.
തങ്ങൾക്കിഷ്ടപ്പെട്ടവരെ സർക്കാർ മേഖലയിൽ തിരുകി കയറ്റാനുള്ള ശ്രമമായിരുന്നു ഇത്. പത്ത് ജോയിന്റ് സെക്രട്ടറിമാർ, മുപ്പത്തിയഞ്ച് ഡെപ്യൂട്ടി സെക്രട്ടറിമാർ എന്നിവരെ നിയമിക്കാനായിരുന്നു തീരുമാനം. വിവിധ മേഖലകളിൽ കഴിവുള്ളവരെ അവർ സർക്കാർ സർവീസിലുള്ളവരാണോ അല്ലേ എന്ന പരിഗണന ഇല്ലാതെ നിയമിക്കാനുള്ള ഈ നിർദ്ദേശം രണ്ടായിരത്തി പതിനേഴിൽ നീതി ആയോഗാണ് മുന്നോട്ട് വച്ചത്. പക്ഷേ യാതൊരു തരത്തിലുള്ള സംവരണവും ഈ നിയമനങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടില്ല. അതുകൊണ്ട് യോഗ്യത എന്ന മാനദണ്ഡം എന്നത്തെയും പോലെ സവർണർക്കു മാത്രം നിയമനം എന്ന തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്ന് വ്യാപകമായി വിമർശനമുയർന്നിരുന്നു. ലാറ്ററൽ എൻട്രി വഴി അപേക്ഷ സ്വീകരിക്കുന്നത് ഓരോ തസ്തികകളിലേക്കായിരിക്കുമെന്നതുകൊണ്ട് സംവരണാനുപാതം പാലിക്കാൻ കഴിയില്ല എന്നതും പാലിക്കേണ്ടതില്ല എന്നതും തട്ടിപ്പുകാർക്ക് കൂടുതൽ അവസരങ്ങളാണ് നൽകുക. സർക്കാരിന്റെ ഉന്നത തസ്തികകൾ സ്വകാര്യവൽക്കരിക്കാനും തങ്ങളുടെ ഇഷ്ടദാസന്മാരെ കുടിയിരുത്താനുമുള്ള സംഘപരിവാര പദ്ധതിയായാണ് പ്രതിപക്ഷം ഇതിനെ വിലയിരുത്തുന്നത്. അതേസമയം യു പി എ ഭരണകാലത്ത് സാമ്പത്തിക കാര്യ സെക്രട്ടറിമാരെ നിയമിച്ചതെല്ലാം ലാറ്ററൽ എൻട്രിയിലൂടെ ആയിരുന്നില്ലേ എന്ന ചോദ്യം ഉന്നയിച്ചാണ് ബി ജെ പി വിമർശനങ്ങളെ നേരിടുന്നത്. പക്ഷേ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് തൽക്കാലം നടപടിയിൽ നിന്നും പിന്മാറാൻ യു പി എസ് സിയോട് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുകയാണ്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി നീക്കിവച്ചിട്ടുള്ള നിരവധി സർക്കാർ തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്ന കഴിഞ്ഞ വർഷത്തെ പാർലമെന്ററി റിപ്പോർട്ട് നിലനിൽക്കെയാണ് ഈ വിഭാഗക്കാരിലെ ക്രീമി ലെയറിനെ കുറിച്ച് സുപ്രീം കോടതി സംസാരിച്ചത്. പക്ഷെ അംബേദ്കറുടെ ഭരണഘടനയിൽ ക്രീമി ലെയർ ഇല്ല എന്ന ന്യായത്തിൽ ഈ നിർദ്ദേശം കേന്ദ്രം അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചെങ്കിലും പിന്നാക്കക്കാരുടെ ക്രീമി ലെയറിൽ ബി ജെ പിക്ക് നേർ വിപരീതമായ അഭിപ്രായമാണുള്ളത്. സംവരണം ഭരണഘടനയുടെ ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന പിന്നാക്ക സമുദായക്കാരുടെ ആവശ്യത്തോട് ബി ജെ പി നല്ല രീതിയിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതിനിടയിലാണ് ലാറ്ററൽ എൻട്രി സംവരണം അട്ടിമറിക്കുന്നു എന്ന ആരോപണവും ഉണ്ടായത്. ഹരിയാനയും ജമ്മു കാശ്മീരും മഹാരാഷ്ട്രയും ജാർഖണ്ഡുമൊക്കെ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന പശ്ചാത്തലത്തിൽ സംവരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഗുണം ചെയ്യില്ലെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാമല്ലോ. ലവ് ജിഹാദ്, വളം ജിഹാദ്, വെള്ളപ്പൊക്ക ജിഹാദ്, ഭൂജിഹാദ് തുടങ്ങിയ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾക്ക് ശേഷം അസം സർക്കാർ വക മുസ്ലിം കല്യാണ ജിഹാദ് കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവയൊക്കെ നേരിടാൻ പ്രതിജ്ഞാബദ്ധമായ ഹിമന്ത് ബിശ്വ സർക്കാർ മുസ്ലിങ്ങളെ നന്നാക്കിയേ അടങ്ങൂ എന്ന വാശിയിലുമാണ്. മുസ്ലിങ്ങൾ വിവാഹം സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന വിപ്ലവകരമായ തീരുമാനമെടുത്തിരിക്കുകയാണ് അസം സർക്കാർ ഇപ്പോൾ. ഇത് കേട്ടാൽ തോന്നുക മുസ്ലിങ്ങൾ ഒരു രേഖയുമില്ലാതെയാണ് ഇതുവരെ അസമിൽ വിവാഹിതരായിരുന്നത് എന്നാണ്. പക്ഷേ സർക്കാർ അംഗീകരിച്ച കാളിമാരാണ് വിവാഹം നടത്തിക്കൊടുത്തിരുന്നത്. ഇത്തരത്തിൽ തൊണ്ണൂറ്റിനാല് സർക്കാർ അംഗീകൃത കാളിമാരായിരുന്നു അസമിൽ ഉണ്ടായിരുന്നത്.
മുസ്ലിം വിവാഹ നിയമം ഭേദഗതി ചെയ്തതോടെ ഇവർക്കെല്ലാം രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഈ തീരുമാനത്തോടെ മുസ്ലിങ്ങളിലെ ശൈശവ വിവാഹത്തെ ഇല്ലാതാക്കും എന്നാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. പക്ഷെ കണക്കുകൾ സംസാരിക്കുന്നത് മറ്റൊന്നാണ്. മുസ്ലിങ്ങളെക്കാൾ ശൈശവ വിവാഹത്തിൽ മുന്നിൽ മറ്റ് സമുദായക്കാരാണ്. പക്ഷേ മുസ്ലിങ്ങളെ ഉദ്ധരിക്കാനുള്ള തിരക്കിലായതുകൊണ്ട് ബി ജെ പിയും ഹിമന്ത് ബിശ്വയും അതൊന്നും കണ്ടിട്ടേയില്ല. കഴിഞ്ഞ വർഷമായിരുന്നു വളം ജിഹാദ് രംഗപ്രവേശം ചെയ്തത്. മുസ്ലിം കർഷകർ കാർഷിക ഉൽപ്പന്നങ്ങളിൽ വീര്യം കൂടിയ കീടനാശിനി ഉപയോഗിച്ചും കൂടിയ അളവിൽ കെമിക്കലുകൾ ഉപയോഗിച്ചും ഹിന്ദു ഉപഭോക്താക്കളുടെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു അന്നത്തെ ആരോപണം. മേഘാലയയിലെ University of Science and Technology എന്ന സ്ഥാപനത്തിന്റെ നിർമ്മാണ പ്രവർത്തികളാണ് അസമിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായത് എന്നായിരുന്നു ഹിമന്ത് ബിശ്വയുടെ പ്രഖ്യാപനം. ഈ സ്ഥാപനത്തിന്റെ ഗേറ്റ് മക്കയുടേതുപോലെയാണെന്നത് അദ്ദേഹത്തിന് കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിന്റെ ചിഹ്നങ്ങളൊന്നും ഈ സർവകലാശാല സ്വീകരിക്കാത്തതിൽ അദ്ദേഹം ക്ഷുഭിതനുമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ രേഖകളിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ സ്ഥാനം നേടിയ വടക്ക് കിഴക്കൻ പ്രദേശത്തെ ഏക സർവകലാശാലയായ University of Science and Technology നടത്തുന്നത് ഒരു മുസ്ലിം ഫൗണ്ടേഷൻ ആണെന്നതും അസം മുഖ്യമന്ത്രിക്ക് അത്ര രസിച്ചു കാണില്ല. ഇന്നത്തെ India Scan ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.